ഈ ജീവിതം തന്നെ ശരിക്കും എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ളത് ഞാൻ ഇപ്പോൾ ഒരു പതിമൂന്ന് വർഷമായിട്ടുള്ളതാണ്. അതിന് മുന്നേ മദ്യപാനത്തിന്റെ ഒരു ഇതായിരുന്നു, ആ ഒരു ലേശം പെശകലായിരുന്നു എനിക്ക്.
മദ്യ മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു ചേട്ടൻ? ഇപ്പൊ മദ്യം കഴിക്കില്ല.
ഏയ് അതിനോട് ഭയങ്കര വെറുപ്പ്.
ഹായ്, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഞാനിപ്പോ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. എങ്ങനെയുണ്ട് നമ്മുടെ ചൂട്? ചൂടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് ഉരുകാണ് കണ്ടാ. ഇങ്ങനെ ചൂടുള്ള ഒരു സമയത്ത് ഒരു പൂങ്കാവനം പോലെ ഒരു വീട് ഞാൻ കണ്ടു കേട്ടോ. അപ്പൊ ആ വീടൊന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ പൊള്ളണ ഒരു ചൂടിലും ഇതുപോലെ ഇത്രയും മനോഹരമായിട്ട് ഹരിതാപമാർന്ന ഒരു വീട് ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. ദേ ഇതൊക്കെ ദേ ഈ ഒരു വീടിന്റെ മുന്നിലുള്ള കാഴ്ചകളാണ്. അപ്പൊ ഈ വീടിന്റെ ഉടമസ്ഥ നമ്മുടെ ചേച്ചി ദേ ഇവിടെ എടുത്തിട്ടുണ്ട്. ചേച്ചി എന്താ പേര്?
ആശ.
ആശ അല്ലെ? ചേച്ചിയുടെ വീട് ഭയങ്കര മനോഹരമാണ് കേട്ടോ. ഇത് എത്ര കാലമായി ഇപ്പൊ ഇങ്ങനെയായിട്ട്?
ഇത് ഏഴു കൊല്ലത്തോളം ആറായിട്ട് തുടങ്ങിയിട്ട് പഴയ സാധനങ്ങളുകൊണ്ട് ആ ഇവിടെ തുടങ്ങി.
ഏഴ് കൊല്ലത്തോളായി നമ്മള് നമ്മുടെ വീടിന്റെ ഒരു മുറ്റം ഇങ്ങനെ ആക്കിയിട്ട് അല്ലേ?
ഉം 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 കൊണ്ട് ചെടിയോട് കൂടുതലൊരു ഇൻട്ര ഒരു ഇഷ്ടം തോന്നി. അപ്പൊ പഴയ സാധനങ്ങൾ കൊണ്ടുവന്ന് അങ്ങനെ ആ ഒരു ഒരെണ്ണം ഒരു തട്ടിൻ വൈൻ പോലത്തെ സാധനമാണ് കൊണ്ടുവന്നത്.
അപ്പൊ അതിലേക്ക് കൂടുതൽ താല്പര്യം കാണിച്ചല്ലേ?
പിന്നെ അതിനെ കൂട്ടി കൂട്ടി ഓരോ ഇത് കൂട്ടി കൂട്ടി ഇങ്ങനെ ആക്കിയിട്ട് ആ പൈപ്പുകള് ആ തെങ്ങ് കയറ്റം.
ഞാൻ അവിടെ നോക്കുമ്പോ കൊറേ പൈപ്പിന്റെ കഷ്ണങ്ങൾ. അപ്പൊ ചേട്ടൻ എന്താ ജോലി ശരിക്ക്?
ആ ആ ആ ആ ആ
തെങ്ങേറ്റാണല്ലേ? കൊറേ പൈപ്പുകൾ ഇരിക്കുന്നുണ്ട്. ഇതേ കണ്ടോ, ഇതുപോലെ കൊറേ പൈപ്പുകൾ ഇവിടെ ഉണ്ട്, അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഉം. അതൊക്കെ പഴയ സാധനങ്ങൾ കൊണ്ടുവരണതാണ്.
പഴയ സാധനങ്ങൾ കൊണ്ടുവരണ ആള് കളക്ട് ചെയ്ത് കൊണ്ടുവരണാണല്ലേ?
ആ ആ പഴയ ആ പ- ആ ആ ആ ബീർ കുപ്പികള് അതൊക്കെ ആള് കൊണ്ടുവരുന്നത്.
ആ ബീർ കുപ്പികൾ ദേ അവിടെ ഒരുപാട് ബീർ കുപ്പികളാണ്.
ആളാണ് ആൾക്കാണ് അതിന് കൂടുതലും കൂടുതൽ ആൾക്ക് ഇൻട്രസ്റ്റ്. ഞാൻ എനിക്കല്ല ആ കൂടുതൽ ആൾക്കാണ്.
ഇൻട്രസ്റ്റ് അല്ലേ? ആ ചേട്ടന്റെ പേരെന്തായിരുന്നു?
ഞാൻ ചന്ദ്രൻ.
ചന്ദ്രൻ.
ആ ആശ.
ചേച്ചിയുടെ പേര് ആശ അല്ലെ?
ആ ആ
അപ്പൊ ചേച്ചിയും ചേട്ടനും കൂടിയിട്ടാണ് ഇവിടെ ഒരു പൂങ്കാവനാക്കി മാറ്റിയേക്കണത് അല്ലേ?
ആ ഇവിടെ പൂവല്ല കൂടുതൽ ആൾക്ക് ഇഷ്ടം, പച്ചപ്പാണ് കൂടുതൽ ഇഷ്ടം.
ഏഹ് പച്ചപ്പാണ് ഇഷ്ടല്ലേ?
ആ കൂടുതല് പൂക്കള് കുറവാണ്.
അതാണ് പൂക്കള് കുറവാണ്.
അത് ഞാൻ പറഞ്ഞിട്ടാണ് പിന്നെയും അപ്പോഴോട് കുറെ പൂക്കളുകൾ കൊണ്ടുവയ്ക്കണത്. വെച്ചാ പൂവ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ്.
അതെ അല്ലേ?
പൂവിനോടല്ല കൂടുതൽ താല്പര്യം, ഇങ്ങനെയുള്ള പച്ചപ്പുകളാണ് കൂടുതൽ ഇഷ്ടം.
ആ ആ ആ പച്ചപ്പ് അല്ലേ?
ആ ആ ആ ആ ആളിനെ മെടഞ്ഞിട്ടേക്കണത്.
ഈ ബീർ കുപ്പികള് ഇതിങ്ങനെ ആളെന്നെ മെടഞ്ഞിട്ടേക്കണാണോ? ആളെന്നെ മെടഞ്ഞിട്ടേക്കണാണല്ലേ?
ആ ആ കയറ് ആ
ഇതിപ്പോ ഒരു പത്ത് നൂറ് നൂറ് കുപ്പികളെടുത്തുണ്ടാവും അല്ലേ? അപ്പൊ ഇതാണ് ഇത് ചന്ദ്രേട്ടന്റെയും ആശേച്ചിയുടെയും വീട് കേട്ടോ. ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് കണ്ടില്ലേ, നിങ്ങൾ നോക്കിയേ ചുറ്റോറും. ഇപ്പൊ ഞാൻ ഈ സൈഡിലേക്ക് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇവിടെ ദേ ഇങ്ങനെയുള്ള ഈ കൊട്ട, ദേ ടയറ്, പിന്നെ ദേ വീൽ കപ്പ്, വണ്ടിയുടെ വീൽ കപ്പ് ഉണ്ട്.
ആ സൈഡിലൊക്കെ ഉണ്ട്.
പിന്നെ ഉം ഈ സൈഡിലേക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ കണ്ടോ വരി വരിയായിട്ട്. പിന്നെ അവിടെ ഇങ്ങനെ ഒരു പറ പോലെ ദേ ഇത്
ആ അത് മറ്റേ വെള്ളത്തിന്റെ കെറ്റിലാണത്. ക്യാൻ.
ആ കെറ്റിലാണത്.
ആ ആ വെള്ളത്തിന്റെ അല്ലേ, വെള്ളം വെള്ളം കെറ്റില്, അതിന്റെ ക്യാനാണ്.
ആ ആ
അതിന്മേ പെയിന്റ് അടിച്ച് പറയണ രൂപത്തില്.
അതിപ്പോ പെയിന്റ് അടിച്ചിട്ട് പറയുടെ രൂപത്തിലേക്ക് അയക്കണം. അതാണ് നമ്മുടെ മതിൽമ മുഴുവൻ വെച്ചേക്കണത് അല്ലേ?
ആ അതാണ്.
ഇത്രയും ചൂടും വരൾച്ചയൊക്കെ നിൽക്കുമ്പോ എങ്ങനെ ഇതൊക്കെ ഇത്രയും പച്ചപ്പ് ഇപ്പോഴും നിർത്താൻ പറ്റണേ?
ആ ആ രണ്ട് മൂന്ന് നേരമൊക്കെ നനയ്ക്കും.
അതെയാ, രണ്ടു മൂന്ന് നേരമൊക്കെ നനയ്ക്കും അല്ലേ?
ഉം ഉം. പിന്നെ ആ ആ പഴയ ട്യൂബില്
ആ ആ
ട്യൂബ് കൊണ്ട് ഉണ്ടാക്കിയത്.
ട്യൂബ് ലൈറ്റ് കൊണ്ടാണ് ഈ ഉണ്ടാക്കി വെച്ചേക്കണത്.
ആ ആ അത് വേസ്റ്റ് ഇതായിട്ടുള്ളത്
അത് ശരി.
ഇത് പൊട്ടുന്നുള്ള.
അത് ഊഞ്ഞാല പോലെ ആള് സെറ്റ് ചെയ്ത ആള് ആളെന്തെങ്കിലുമൊക്കെ കാണുമല്ലേ.
അതെല്ലേ?
ആ ഷൂ മറ്റേ ഇത് പിന്നെ ടാറിങ്ങിനൊക്കെ പോകുമ്പോഴുള്ള പോലത്തുള്ളത് അതൊക്കെ വേസ്റ്റ് കൊണ്ടുവന്നത്.
ആ ഷൂ ആണല്ലേ ഇത്? ഇതൊരു ബോളാന്ന് തോന്നുന്നു, ഒരു ബോളാണ്.
ആ അത് ബോള് കൊറേ കാലങ്ങളായി കിടക്കണ പഴയ ഒരു തെങ്ങിന്റെ കഷ്ണ കഷ്ണാണ്.
തെങ്ങിന്റെ കഷ്ണത്തിലാണ്,
ആ ആളെ എവിടുന്നോ കൊണ്ടുവന്നതാ അത്. ആ ആ അതാണ് ആളെന്തെങ്കിലും ആ അതൊക്കെ ആക്കി വേറെ ഇതാക്കി സെറ്റപ്പ് ആക്കി.
അതിലാണ് ഇപ്പൊ ഈ ചെടി വെച്ചിട്ട് ഇങ്ങനെ മഞ്ഞ നിറമൊക്കെ അടിച്ച്.
പഴയ കാലത്തെ ടോർച്ചാണ്. പഴയ പണ്ടുള്ള ഇപ്പോഴുള്ള ടോർച്ചില്ലേ, പണ്ടത്തെ ടോർച്ച്, ബാറ്ററി വലിയ ബാറ്ററി ഉള്ള ടോർച്ചിന്റെ.
ആ ആ
അതുകൊണ്ട് അങ്ങനെ ആള് അതും ഒരു സൂത്രം കണ്ടു. പൈപ്പിന്റെ ഇതൊക്കെ ഇങ്ങനെ ഓരോ അടപ്പുകൾ ഇങ്ങനെ ഓരോ ദിക്കിന്ന് പോകുമ്പോ കൊണ്ടുവരും. പഴയ ഡിഷ് ഡിഷിന്റെ ഇതാണ് പണ്ടത്തെ ഒരു ഇതിലിപ്പ ഇത് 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 പഴയ പഴയ ഡിഷിന്റെ ഇത് അതിനാള് പുല്ല് വെച്ച് പുല്ല് വെച്ച് ഇതാ അത് അതിന്റെ അടിയില് ഇതാക്കി വെച്ച് ആള് സെറ്റാക്കി വെച്ച് മുകളിലൊക്കെ അതിന്റെ ഇതൊക്കെ ആക്കി വെച്ച് സെറ്റാക്കി വെച്ചതാണ്.
ഏത് ഇതാ? ഇത് പഴയ ഡിഷാണോ? അതെങ്ങനെയാ അതിന്റെ അടിയില്? ആ ദേ ഇതിന്റെ അടിയില് കമ്പി. ആ ശരി. ആ മുകളിലേക്ക് ഉണ്ടല്ലോ. ആ അതിന്റെ മുകളില് ചെടി വെച്ചേക്കാണല്ലേ?
ആ അതിന്റെ മുകളിൽ ചെടി വെച്ചു. ചന്ദ്രൻ ചേട്ടൻ വന്നു.
ആ അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കണതിന്റെ ഇടയില് ദേ ചന്ദ്രേട്ടൻ ദേ വന്നിട്ടുണ്ട് കേട്ടാ.
ആ പിന്നെ അതും ഒരു ഇതാണ് പോകോടിന്റെ.
ചന്ദ്രേട്ടൻ നമസ്കാരം. അതെ, എന്തായാലും കണ്ടതിൽ സന്തോഷം ചന്ദ്രേട്ടാ. ഞാൻ ചന്ദ്രേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
സന്തോഷം സന്തോഷം.
ചന്ദ്രേട്ടാ, ഇവിടെയുള്ള ഈ ഒരു സംഭവം കണ്ടിട്ട് ഞാൻ ശരിക്കും പറഞ്ഞ ഞെട്ടിയിരിക്കുകയാണ്. ഇത് എത്ര കാലത്തെ അധ്വാനം? ഇത് ഏഴ് കൊല്ലായിട്ടുണ്ട് അല്ലേ? ചന്ദ്രേട്ടനെ കാണാതെ പോവേണ്ട വരുമോ എന്നുള്ളത് ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലാണ്.
ഞാൻ ഈ കടന്നലൊരു കുത്തു കുത്തി, അപ്പൊ പിന്നെ അവിടെ നിന്ന് പോന്നതാ.
അതെയാ?
ഭാഗ്യം കൊണ്ട് ഇവിടെ കണ്ടുമുട്ടി, സത്യം കിട്ടിയ കുഴപ്പമില്ല.
അതെ അല്ലേ? കുഴപ്പമില്ലല്ലോ. അപ്പൊ ഇതാണ് ആശേച്ചിയുടെ ഹസ്ബൻഡ് നമ്മുടെ ചന്ദ്രേട്ടൻ അല്ലേ?
നമസ്കാരം.
ആ ചന്ദ്രേട്ടാ, അപ്പൊ നമുക്ക് ഇവിടെ ഞാൻ കുറെ കാര്യങ്ങൾ കണ്ടു. ഇപ്പൊ ഇവിടെ ഞാൻ കണ്ടപ്പോ ഇങ്ങനെ പൈപ്പിന്റെ കുറെ സംഭവങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പൈപ്പ് ചേട്ടൻ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ജോലിയാണോ? കളക്ട് ചെയ്യും.
എന്റെ പണി നാളെ തെങ്ങ് കയറലാണല്ലോ. അപ്പൊ പിന്നെ ഓരോ പറമ്പുകളിൽ ഈ വാഴയൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ.
തെങ്ങേറിലാണ് ജോലി അല്ലേ? ആ
അപ്പൊ അവരൊക്കെ ഉപേക്ഷിക്കുമ്പോ പൈപ്പുകളൊക്കെ തട്ടിപ്പൊട്ടിച്ചൊക്കെ പറമ്പുകളിൽ ഉണ്ടാവും.
ആ അപ്പൊ അതൊക്കെ എടുക്കും.
അതൊക്കെ നമ്മളങ്ങനെ ഒരു ആ അതെല്ലാം അങ്ങനെ കിട്ടിയിട്ടുള്ളതാ.
അങ്ങനെയൊക്കെ കിട്ടിയിട്ടുള്ള പൈപ്പാണോ ഈ കാണുന്നതൊക്കെ? അങ്ങനെ കിട്ടിയിട്ടുള്ള എത്ര തരം ചെടികളുണ്ട് ചന്ദ്രേട്ട ഇപ്പൊ ഇവിടെ ഏകദേശം?
ഒരു മൂന്നാല് ഐറ്റംസ് ചെടികൾ, അത് border grass, baby tear, turtle vine, അങ്ങനെ.
ആ ആ ആ ആ
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ നമ്മുടേതായ ഒരുവിധം നാട്ടുചെടികളും എല്ലാം ഉണ്ട് വെച്ചിട്ടുണ്ട്.
നാട്ടിൻപുറത്തെ വെച്ചിട്ടുണ്ട് അല്ലേ? ആഹാ. ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു ചന്ദ്രേട്ടാ?
എനിക്ക് ആദ്യമേ തന്നെ ഇതിനോട് ഭയങ്കര ഒരു താല്പര്യമുള്ള ഒരാളാണ് ഞാൻ.
താല്പര്യം ഉണ്ടായിരുന്നല്ലേ?
അപ്പോ മൊത്തത്തില് വീടിന്റെ ഫ്രണ്ട് നമ്മളിപ്പോ കളയുന്ന സാധനങ്ങളാണുള്ളതൊക്കെ, അതിനൊരു പ്രത്യേക ഒരു മനോഹാരിത കൊടുത്ത് നമ്മൾ കണ്ട് ആസ്വദിക്കാൻ അതിന് കുറച്ച് അത് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതെ,
എങ്കിലും നമ്മൾ കളയുന്ന ഒരു വസ്തുവാണ് നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ നമുക്കതൊരു സന്തോഷം നൽകുന്നുണ്ട്.
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. അതും നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അതിന് രൂപമാറ്റം വരുത്തിയിട്ടല്ലേ?
നമുക്കൊരു സന്തോഷം ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവനെ ഒരു വെറൈറ്റി സംഭവമാക്കി എടുക്കുമ്പോൾ നമുക്കൊരു മനസ്സിന് തന്നെ ഒരു കുളിർമയും സന്തോഷമൊക്കെ കിട്ടും.
ആ ഇവിടെ കാണുന്നതൊക്കെ എന്തായിരുന്നു ചേട്ടാ ഇതൊക്കെ?
ഇതൊക്കെ നമ്മളെ കണ്ടില്ലേ, ഓരോ ഓരോ ഉപയോഗശൂന്യമായിട്ടുള്ള സംഭവ ചട്ടികളും കലങ്ങളും, ഈ ഫുട്ബോളുകൾ, പന്തുകൾ, പൈപ്പുകൾ, പൈപ്പ്, ടോർച്ചുകള്, പൊട്ടികൾ, ഭരണികള്, അങ്ങനെ പറയാണെങ്കിൽ കണ്ടമാനം ഇതില് നോക്കിയെടുക്കാൻ സമയം കണ്ടമാനം പിടിക്കും.
ആ ആ പന്തുകള്, പിന്നെ അതേ ടോർച്ച്, ആ ഭരണി, പൊട്ടിയ ഭരണി അല്ലേ? അതെ അല്ലേ?
ടി വിയിലെ ഡിഷ്,
ടി വിയുടെ ഡിഷ് അല്ലെ? അതിനെ കുറിച്ച് പറയുമ്പോഴ ഇപ്പൊ ചേട്ടൻ വന്നേ.
അതൊരു കുട്ടിക്കാലമായിരുന്നു ഇത്.
ആഹാ, കലം സൈക്കിളിന്റെ സ്പ്രിംഗ് ഒക്കെ എടുക്കണ്ടല്ലേ?
അതിന്റെ ഫാൻ്റെ ഫാൻ്റെ ലീഫും ഞാത്തിട്ടാണ്.
ഫാന്റെ ലീഫുമേ കിടക്കുന്നു.
അങ്ങനെ പഴയ പഴയ സാധനങ്ങൾ നമ്മുടെ പൊളിഞ്ഞിട്ടുള്ള ബേസണുകൾ, അങ്ങനെ കണ്ടമാനം ഐറ്റംസുകൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്.
ആ, കേട്ടിട്ടുണ്ടല്ലേ?
കണ്ടമാനം ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഭൂരിഭാഗം നമ്മൾ ഇതൊരു ട്യൂബുമ്മ നമ്മൾ തട്ടിൽ വൈൻ പിടിപ്പിച്ചിരിക്കുകയാണ് ട്യൂബിന്.
ആഹാ, ഇതെന്തായിരുന്നു? ട്യൂബുമേ ചെയ്തിട്ടുള്ള അല്ലേ?
അതെ അതെ, ഇതൊരു കലത്തിൽ നിന്ന് വെള്ളം ഒഴുകുന്ന ഒരു സ്റ്റൈലായിട്ട് കൊടുത്ത് ഞാത്തിട്ടാണ് തന്നെ.
ആഹാ, അതെ
അതിനൊക്കെ ഒരു മൂന്നാലഞ്ച് കൊല്ലായി നിലം മുട്ടിയിരുന്നതാണ്, അതായി വരുള്ളൂ.
അതെ അതെ. ഞാൻ ചേച്ചിയോട് നേരത്തെ ചോദിക്കായിരുന്നു, ഇത്രയും ചൂടും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇത് ഇവിടെ മാത്രം ഞാൻ നോക്കുമ്പോ ഭയങ്കര പച്ചപ്പ്.
ആ ആ ഇവിടെ ഇത്രയും ചൂട്ടത്ത് നമ്മൾ ഇതിനെ പരിപാലിച്ചു കൊണ്ടുവരാന്ന് പറയുമ്പോൾ രണ്ടു നേരം അത്രയും നോക്കിയിട്ടാണ് ഇത് ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോണത്.
അപ്പൊ വെള്ളമൊക്കെ അതിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
വെള്ളമൊക്കെ നമ്മൾ രണ്ടു നേരം ഇങ്ങനെ ഫുള്ളായിട്ട് നനയ്ക്കും.
നനയ്ക്കും അല്ലേ?
ആ കാലത്ത് ആ നന കഴിഞ്ഞതിന് ശേഷം ഞാൻ ജോലിക്ക് പോകുള്ളൂ.
പോവുള്ളൂ അല്ലേ?
ആ പിന്നെ ജോലി കഴിഞ്ഞ് വന്നാൽ ഉള്ളി ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക കുളിർമയാണ് നമുക്ക്.
അത് ശരി. ഇതിന്റെ ഒരു തണുപ്പും പ്രത്യേകതയൊക്കെ ഇവിടെ ഉണ്ടല്ലേ ചേട്ടാ?
വീടിൻ്റെ അകത്തേക്കൊക്കെ നമുക്ക് നല്ല ചൂടൊന്നും അധികം അടിക്കില്ല. ഒരു പ്രത്യേക അവിടെ നിന്ന് ഇരുന്നാൽ കണ്ടാൽ തന്നെ ആസ്വദിച്ചാൽ മനസ്സിന് തന്നെ ജോലിക്ക് പോകുമ്പോൾ ജോലിക്ക് പോണ സമയത്തൊക്കെ നമുക്കൊരു പ്രത്യേക ഒരു എനർജി, ഒരു എനർജി കയറി വന്നൊരു മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഇങ്ങനെ മാറി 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 നമ്മൾ മാറിക്കൊണ്ടിരിക്കും.
അടിക്കില്ല അല്ലേ? തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ അകത്ത് കയറിയിട്ട് ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് നോക്കിയായിരുന്നു. അതെ അതെ. സ്ട്രക്ചറും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലേ?
എന്നാലും നമുക്കതൊരു സമാധാനം കിട്ടുള്ളൂ.
അതെ.
ഇപ്പൊ ഈ വഴികളിലൊക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്താം. ഈ ഈ വഴിയിലും ഇങ്ങനെ കുപ്പികൾ ഒരു അത് പറഞ്ഞാൽ നമ്മൾ അതിന്റെ ഒരു ത്രില്ല് കളയാണ്ടിരിക്കുന്നത്.
ആ വേണ്ട വേണ്ട വേണ്ട. അപ്പൊ ഞാൻ എന്തായാലും ഇനി
അപ്പൊ ഇതേപോലെ ആ സൈഡിലേക്ക് നമ്മൾ എടുക്കാനുള്ള ഒരു പരിപാടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരും.
തയ്യാറാക്കിയിട്ടുണ്ട് അല്ലേ?
മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം.
തീർച്ചയായിട്ടും. അത് എപ്പോഴും ഒരുപോലെ ഇരിക്കരുത്, മാറി മാറിക്കൊണ്ടിരിക്കണം.
കാരണം ഇത് എപ്പോഴും ഇപ്പോൾ ഒരുപോലെ ഇരിക്കുമ്പോൾ ആളുകൾക്ക് ഒരു ബോറടിക്കും, നമുക്കും ബോറടിക്കും. അപ്പൊ നമുക്കൊരു മാറ്റം വരുത്തുമ്പോൾ നമുക്കും കാണികൾക്കും അതൊരു സന്തോഷം കിട്ടും.
അതെ,
നമുക്ക്
സന്തോഷം കിട്ടും. ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ടല്ലേ?
ഇടയ്ക്ക് വരും.
ഈ മുകളിൽ കുറെ ബീറിന്റെ കുപ്പികൾ ഞാൻ കണ്ടേ.
ആ
ഈ ബീറിന്റെ കുപ്പികളും ചന്ദ്രനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഒരു ബന്ധവുമില്ല കേട്ടോ.
ആ ഹാ,
ഞാൻ തുടങ്ങിയിട്ട് ഏഴ് കൊല്ലമായിട്ടുള്ളൂ.
ഏഴ് കൊല്ലായിട്ടുള്ളോ?
ആ ഞാൻ ഈ പരിപാടി ആദ്യമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് മദ്യപാനത്തിന്റെ പരിപാടിയൊക്കെ.
അതെയാ,
ആ പതിമൂന്ന് കൊല്ലമായി ഞാൻ നിർത്തിയിട്ട്.
പതിമൂന്ന് കൊല്ലം. അല്ല, ഞാനപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ ഈ മേഖലയിലേക്ക് എങ്ങനെയാ അപ്പൊ ശ്രദ്ധ കൊണ്ടുവന്നത്?
ഈ ജീവിതം തന്നെ ശരിക്കും എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ളത് ഞാൻ ഇപ്പോൾ ഒരു പതിമൂന്ന് വർഷമായിട്ടുള്ളതാണ്. അതിന് മുന്നേ മദ്യപാനത്തിന്റെ ഒരു ഇതായിരുന്നു, ആ ഒരു ലേശം പെശകലായിരുന്നു.
മദ്യ മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നോ ചേട്ടൻ? അതെ.
ആ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ജീവിതം ഇതൊക്കെ
അപ്പൊ ശരിക്കും ഇതിപ്പോ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമാണല്ലേ?
തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിനൊക്കെ ഒരു സന്തോഷം എല്ലാം.
അതായത് അതെ,
ആ ജ്വരം വിചാരം പോലും ഇല്ല എനിക്ക്.
ഇപ്പൊ മദ്യം കഴിക്കില്ല.
ഏയ് അതിനോട് ഭയങ്കര വെറുപ്പ്,
ഇപ്പൊ കംപ്ലീറ്റ്ലി ഈ കാണുന്ന ഈ ചെടികള്, പൂക്കള്, ഈ കരകൗശല വസ്തുക്കള് അങ്ങനെയൊക്കെ വെച്ചിട്ട് ഓരോന്ന് ഇതിലാണ് ഇപ്പൊ ചേട്ടന്റെ ലഹരി അല്ലേ?
അത്ര തന്നെ ഉള്ളു. അതെ അതെ, തീർച്ചയായിട്ടും ഇതിലാണ് നമ്മുടെ ഒരു
ഈ ഒരു സത്യം ഇത് ആർക്കെങ്കിലും അറിയോ? ഓക്കെ,
ഇവിടെ ആമ്പിള്ളേർക്ക് മുഴുവൻ അറിയാം.
മുഴുവൻ അറിയാം.
ആ
അപ്പൊ ഈ കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് നമ്മുടെ ചേട്ടൻ ചന്ദ്രേട്ടൻ ഈ മദ്യം തൊട്ടിട്ടില്ല. പകരം അദ്ദേഹം സ്നേഹിച്ചത് ഇതേ ഈ പ്രകൃതിയെയാണ്. ഈ കരകൗശലങ്ങൾ കൊണ്ട് ഈ വീട് മനോഹരമാക്കുന്നതിന്റെ ആ ഒരു ജ്വരത്തില് മദ്യപാനം പാടെ മറന്നു അല്ലെ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ
ഇപ്പൊ മനസ്സിന് സന്തോഷം, വീട്ടില് സന്തോഷം, എല്ലാം കൊണ്ട് സന്തോഷം, ഹാപ്പിയാണല്ലേ?
എല്ലാം കൊണ്ട് സന്തോഷം, വളരെ ഹാപ്പിയാ. ആ
എന്തായാലും ചേട്ടാ സന്തോഷം ഉണ്ട് ചേട്ടനെ കണ്ടേല്.
സന്തോഷം.
അപ്പൊ ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നിരിക്കണാണ്, ഭക്ഷണം കഴിക്കാൻ വന്നതല്ലേ?
ആ, അല്ല, ഭക്ഷണം കഴിക്കാനല്ല, ഞാൻ ഈ കടന്നൽ കുത്തിയപ്പോ ഇങ്ങോട്ട് പോന്നു മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒന്നുമല്ലേ. എന്തായാലും ചേട്ടൻ റെസ്റ്റ് എടുക്കട്ടാ, അത് കണ്ടതിൽ സന്തോഷം.
ആ, ഓ, കഷ്ടമൊന്നുമില്ല. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതാ, അത് കാരണം കുഴപ്പമില്ല.
അതെ അല്ലേ? അപ്പൊ ഓക്കെ ആശേച്ചി, കണ്ടേട്ടാ, thank you.
ഓക്കെ, thank you എല്ലാവർക്കും നന്ദി.